Hello guys, welcome back to our channel. Episode ആരംഭിക്കുമ്പോൾ കാണിക്കുന്നത് ഗായത്രി വില്ലയാണ്. അംബികയ്ക്ക് വേണ്ടി അകത്ത് പാവിരിച്ചു കൊടുത്തിട്ട് വിശാലും പാറുവും കൂടി പുറത്ത് വന്ന് കിടക്കുന്നതാണ് കാണിക്കുന്നത്. അങ്ങനെ എല്ലാവരും ഉറങ്ങിയതിനു ശേഷം റിയ ഏർപ്പാടാക്കിയ ആ കള്ളൻ പാർവതിയുടെയും വിശാലിന്റെയും വീട്ടിലേക്ക് വരികയും എല്ലായിടത്തും പണത്തിനായി തിരച്ചിൽ നടത്തുകയും ചെയ്യുന്നു. എന്നാൽ അയാൾക്ക് എവിടെ നിന്നും പണം കിട്ടുന്നില്ല. തുടർന്ന് അയാൾ നിരാശയോടെ അവിടെ നിന്ന് പോകുന്നതാണ് കാണിക്കുന്നത്. നേരം പുലർച്ചെയാകുന്നു. പിന്നീട് കാണിക്കുന്നത് പാറുവിനോട് യാത്ര പറഞ്ഞിറങ്ങുന്ന അംബികയാണ്. കൃത്യമായി ആഹാരം കഴിക്കാനും 3 മാസം വരെ അധികം ഭാരപ്പെട്ട ജോലികൾ ഒന്നും ചെയ്യാതിരിക്കാനും അംബിക പാറുവിനോട് പറയുന്നു. എനിക്കിവിടെ നിന്ന് നിനക്ക് എല്ലാം ചെയ്തു തരണമെന്നുണ്ട്, പക്ഷെ അവിടെ മുത്തശ്ശൻ മാത്രമല്ലേ ഉള്ളൂ, അതുകൊണ്ട് മാത്രമാ ഞാൻ പോകുന്നതെന്ന് അംബിക പറയുന്നു. അമ്മേ, അമ്മ അതൊന്നും ഓർത്ത് സങ്കടപ്പെടണ്ട. അമ്മയ്ക്ക് പറ്റുമ്പോഴെല്ലാം ഇതേപോലെ വന്ന് നിന്നിട്ട് പോയാൽ മതി. ഞാൻ അമ്മയെ ബസ് സ്റ്റോപ്പ് വരെ കൊണ്ടാക്കിയിട്ട് വരാം. പാർവതി ഓഫീസിലേക്ക് ചെന്ന് പ്രഭാവതി അമ്മയോട് ഞാൻ പണവുമായി വരുമെന്ന് പറയാനും വിശാൽ പറയുന്നു. പിന്നീട് കാണിക്കുന്നത് ഗായത്രി ഗ്രൂപ്പ് ഓഫ് കമ്പനീസ് ആണ്. ലേലം നടത്താനായി എല്ലാവരെയും വിളിച്ചു കൂട്ടിയിരിക്കുന്നതാണ് കാണിക്കുന്നത്. എന്തിനാണ് ഇവിടെ വെച്ച് ലേലം നടത്തുന്നതെന്ന് ഒരാൾ ചോദിക്കുമ്പോൾ ഡിസ്റ്റിലറി എന്താണെങ്കിലും ഞങ്ങൾക്ക് സ്വന്തമായിരിക്കുമെന്നും മദ്യമെല്ലാം ഞങ്ങൾ തന്നെ എന്താണെങ്കിലും വിൽക്കാൻ പോകുന്നതെന്നും റിയ പറയുന്നു. ഇത് കേട്ട് ഞെട്ടലോടെ നിൽക്കുകയാണ് പാർവതി. തുടർന്ന് പാറു ദേഷ്യത്തോടെ അങ്ങോട്ടേക്ക് ചെന്നിട്ട് ചോദിക്കുകയാണ്, ഇവിടെ എന്താ നടക്കുന്നത്? നിങ്ങളെന്താ മദ്യ ഫാക്ടറിയാണോ വാങ്ങാൻ പോകുന്നത്? അതെ, അത് തന്നെ ഇവിടെ നടക്കാൻ പോകുന്നത്. അതിന് പാർവതിക്കെന്താ എന്ന് വിനയ് ചോദിക്കുമ്പോൾ ഇങ്ങനെയൊരു ലേലത്തിൽ ഗായത്രി ഗ്രൂപ്പ് ഓഫ് കമ്പനീസ് പങ്കെടുക്കാൻ പാടില്ലെന്ന് പാറു പറയുന്നു. അത് പറയാൻ നിനക്ക് ഒരധികാരവുമില്ല, നീ പോയി കമ്പനിയിലെ വെറും ഒരു തൊഴിലാളി മാത്രമാണ് എന്ന് പ്രഭാവതി പറയുമ്പോൾ അത് തന്നെ ശരിയെന്ന് വിനയും പറയുന്നു. വിശാൽ എവിടെ? ലേലത്തിനുള്ള തുക അവനെയല്ലേ ഏൽപ്പിച്ചിരിക്കുന്നതെന്ന് പ്രഭാവതി ചോദിക്കുന്നു. വരേണ്ട സമയമായിട്ടും അവനെ കാണുന്നില്ലല്ലോ, അവൻ എപ്പോ വരും? അവൻ ഇനി പണവുമായിട്ട് മുങ്ങിയോ എന്ന് പ്രഭാവതി ചോദിക്കുമ്പോൾ പാറു ദേഷ്യത്തോട് പറയുകയാണ്, വിശാൽ സാറിന് നിങ്ങളുടെ പണവുമായിട്ട് മുങ്ങേണ്ട ഒരു കാര്യവുമില്ല. ഉടനെ തന്നെ നിങ്ങളുടെ പണവുമായിട്ട് സാർ ഇവിടെ എത്തുമെന്ന് പറഞ്ഞ് പാറു അവിടെ നിന്ന് പോകുന്നു. അതേസമയം അംബികയെ ബസ് സ്റ്റോപ്പിലാക്കിയിട്ട് ഓഫീസിലേക്ക് പോവുകയാണ് വിശാൽ. പിന്നീട് കാണിക്കുന്നത് ടെൻഷനോടെ ഓഫീസിന്റെ പുറത്ത് നിൽക്കുന്ന പാറുവിനെയാണ്. ഇത് കാണുന്ന പ്രഭാവതിയും റിയയും വിനയും കൂടി വന്ന് പാറുവിനോട് ചോദിക്കുകയാണ്, അല്ല പാർവതി, എത്ര നേരമായി വിശാൽ വരുമെന്ന് പറയുന്നു? അവൻ ഇനി ആ പണവുമായിട്ട് മുങ്ങിയോ? ഇനി ആ പണം ഏതെങ്കിലും കള്ളന്മാര് മോഷ്ടിച്ചു കൊണ്ട് പോയി കാണുമോ? ഇതൊക്കെ കേൾക്കുന്ന പാർവതി ടെൻഷനോടെ നിൽക്കുകയാണ്. അതേസമയം അവിടെ ഉണ്ടായിരുന്ന സ്റ്റാഫുകളോട് പാറു പറയുകയാണ്, നിങ്ങൾക്കറിയാമോ ഇന്നിവിടെ മദ്യ കമ്പനിയുടെ ലേലമാണ് നടക്കാൻ പോകുന്നത്. നമ്മുടെ കമ്പനി നിയമങ്ങളിൽ എതിരായിട്ടുള്ള ഒന്നാണ് ഈ മദ്യത്തിൻ്റെയൊക്കെ കച്ചവടം. നിങ്ങൾക്ക് രണ്ടുപേർക്കും ഈ ലേലത്തിൽ താല്പര്യമില്ലാത്തതുകൊണ്ട് വിശാല് ആ പണവുമായിട്ട് മുങ്ങിയതല്ലേ എന്ന് വിനയ് പാറുവിനോട് ചോദിക്കുന്നു. ഇത് കേൾക്കുന്ന പാറു മനസ്സിൽ പറയുകയാണ്, അപ്പോൾ ഇവര് പണം മോഷ്ടിക്കാനായി ആരെയോ ഏർപ്പാടാക്കിയിട്ടുണ്ടെന്നാ തോന്നുന്നത്.
അതേസമയം വിശാല് പണവുമായിട്ട് അങ്ങോട്ടേക്ക് വരുമ്പോൾ അത് കണ്ട് ഞെട്ടലോടെ നിൽക്കുകയാണ് റിയയും പ്രഭാവതിയും വിനയും. അപ്പോ അവൻ മോഷ്ടിച്ചില്ലേ എന്ന് റിയ മനസ്സിൽ പറയുന്നു. അല്ലമ്മേ, ഇന്നിവിടെ എന്തിന്റെ ലേലമാ നടക്കാൻ പോകുന്നതെന്ന് വിശാല് ചോദിക്കുമ്പോൾ പ്രഭാവതി നിന്ന് പരങ്ങുകയാണ്. ഇത് കാണുന്ന പാറു പറയുകയാണ്, വിശാൽ സാർ, ഇന്നിവിടെ മദ്യ കമ്പനിയുടെ ലേലമാണ് നടക്കാൻ പോകുന്നത്. ഇത് കേൾക്കുന്ന വിശാല ഞെട്ടലോടെ പ്രഭാവതിയോട് ചോദിക്കുകയാണ്, അമ്മേ, അമ്മയ്ക്കറിയാവുന്നതല്ലേ ഇതെല്ലാം നമ്മുടെ കമ്പനിക്ക് വിരുദ്ധമാണെന്ന്? എന്നിട്ട് അമ്മ എന്താ ഇപ്പോ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? മോനെ, നിനക്കറിയാമോ, പാർവതിയുടെ ഭരണത്തിന് ശേഷം കമ്പനി ആകെ നഷ്ടത്തിലാണ്. ആ നഷ്ടം മാറണമെങ്കിൽ ഇത് തന്നെ ചെയ്യണം. മദ്യത്തിന്റെ കച്ചവടമാണെങ്കിലേ നമുക്ക് ലാഭം മാത്രമേ ഉണ്ടാകൂ എന്നൊക്കെ പ്രഭാവതി പറയും. എന്റെ അമ്മയുടെ കമ്പനി നശിപ്പിക്കാൻ ഞാൻ ഒരിക്കലും സമ്മതിക്കില്ലെന്ന് വിശാലും പറയുന്നു. നിന്റെ അഭിപ്രായമൊന്നും ഞങ്ങൾക്ക് കേൾക്കണ്ട. നീ എന്താണെങ്കിലും കൃത്യസമയത്തിന് പണം എത്തിച്ചല്ലോ, അതിന് ഈ ടിപ്പ് പിടിച്ചോളാൻ പറഞ്ഞ് കുറച്ച് പണം വിശാലിന് നേരെ നീട്ടുകയാണ് വിനയ്. ഇത് കാണുന്ന പാറു ദേഷ്യത്തോടെ വിനയോട് പറയുകയാണ്, വിനയ്, നീ എന്താ ഇപ്പോ കാണിച്ചത്? മര്യാദയ്ക്ക് വിശാൽ സാറിനോട് മാപ്പ് പറഞ്ഞു. അത്രയും പറഞ്ഞുകൊണ്ട് വിനയുടെ കയ്യിൽ ബലമായി പിടിക്കുകയാണ് പാർവതി. അതിനുശേഷം പാറു വിശാലിനെ കൂട്ടിക്കൊണ്ട് അവിടെ നിന്ന് പോകുന്നു. പിന്നീട് കാണിക്കുന്നത് ഗായത്രി വില്ലയാണ്. റിയയെ കൊണ്ട് വിനയ് തന്റെ കൈ തിരുമിക്കുകയാണ്. വിനയ്ക്ക് ഇത്രയും വേദനയുണ്ടോ എന്ന് റിയ ചോദിക്കുമ്പോൾ ഉടുമ്പ് പിടിച്ചതുപോലെയല്ലേ അവൾ പിടിച്ചതെന്ന് വിനയ് പറയുന്നു. ഇത് കേട്ടുകൊണ്ട് അങ്ങോട്ടേക്ക് വരുന്ന പ്രഭാവതി പറയുകയാണ്, അവളുടെ ഉദയനൂരമ്മയുടെ ശക്തിയും കൂടി കാണും, അതുകൊണ്ടാ നിനക്ക് കൈ ഇത്ര വേദന എടുക്കുന്നത്. ഇത് കേൾക്കുന്ന റിയയും അതിനെ ശരിവെക്കുകയാണ്. ഇതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടുതൽ സീരിയൽ അപ്ഡേറ്റ്സിനായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.